പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പൊ നമ്മൾ ഈ വണ്ടിയുടെ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ് ടാക്കോ കാർഡ്, ടാക്കോ മെഷീൻ. അപ്പോൾ ടാക്കോ കാർഡ് എന്താന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടാക്കോ കാർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഡ്രൈവറിന്റെ എല്ലാ ഡേറ്റയും സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ പുതിയതായിട്ട് വരാൻ നിൽക്കുന്നവരും ഇപ്പൊ പുതിയതായിട്ട് വന്നവർക്കും ഒക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ടാക്കോ മെഷീനെ കുറിച്ച് ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ,
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ടാക്കോ മെഷീൻ. അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെ നമ്മളെ ഡ്രൈവിംഗ് ഡീറ്റെയിൽസ് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് താണ്ടെ ഇത് താഴോട്ടുള്ളൊരു ആരോ ബട്ടൺ കണ്ട. അപ്പോൾ അത് 1 2 3 4 5 6 7 8 9 പിന്നെ 10. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോന്നിലും നമ്മളെ ഡ്രൈവിംഗ് ഡീറ്റെയിൽസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം. ഒന്ന് മേളിൽ എഴുതിയിരിക്കുന്നുണ്ടോ, അത് നമ്മുടെ കറണ്ട് ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഓടി നിർത്തിയ മണിക്കൂറുകളാണ് ഈ മേളിൽ കാണിച്ചേക്കുന്നത്, ഏറ്റവും മേളിൽ. അതായത് ഞാനിപ്പോൾ എൻ്റെ 9 മണിക്കൂർ ബ്രേക്ക് കഴിഞ്ഞിട്ട് ഞാൻ 25 മിനിറ്റാണ് ആകെ ഓടിയിരിക്കുന്നത്. ഇന്നത്തെ ട്രിപ്പിൽ ആകെ ഓടിയിരിക്കുന്നത് 25 മിനിറ്റ്. രണ്ടാമത് കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 53 മണിക്കൂറും 34 മിനിറ്റും. അത് രണ്ടാഴ്ചത്തെ ടോട്ടൽ ഡ്രൈവിംഗ് ടൈമാണ്. ഈ 53.34 മാക്സിമം നമുക്ക് രണ്ടാഴ്ച ഓടാൻ പറ്റുന്നത് 90 മണിക്കൂറാണ്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ വയലേഷൻ ആയിരിക്കും. ഓക്കെ, ഈ മൂന്നാമത് 1.21 മണ്ടേ കാണിച്ചേക്കുന്നത് ഒരു ദിവസത്തെ ഡ്യൂട്ടിയിൽ ഉള്ള ടോട്ടൽ പൗസയാണ്. ഓക്കെ, 1.21. അതിൻ്റെ താഴെ കൊടുത്തേക്കുന്നത് കറണ്ട് പൗസ. അതായത് നമ്മൾ 1 മണിക്കൂർ ഓടിയിട്ടോ അല്ലെങ്കിൽ 4.5 മണിക്കൂറോ ഓടിയിട്ട് നമ്മൾ എടുത്തേക്കുന്ന പൗസയാണ് ഇത് കാണിച്ചേക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും 9 മണിക്കൂർ 11 മണിക്കൂർ ബ്രേക്ക് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുമ്പോൾ ഈ താഴത്തെ പൗസ നോക്കിയിട്ടേ എടുക്കാവൂ. കാരണം ടോട്ടൽ പൗസയിൽ 15 മിനിറ്റ് കൂടുതൽ ആഡാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നോക്കി നമ്മൾ ബ്രേക്ക് 9 മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ പൗസ കറക്റ്റ് ആവത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഈ താഴത്തെ പൗസ 9 മണിക്കൂറോ 11 മണിക്കൂറോ ആയെന്ന് കൺഫേം ആക്കിയിട്ടേ നിങ്ങൾ വണ്ടി എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, സെക്കൻഡ് വൺ, രണ്ടാമത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സെക്കൻഡ് ഡ്രൈവറിൻ്റെയാണ്. ഇതിൻ്റെ അകത്ത് കാർഡ് ഇടണം. ഇതിൻ്റെ അകത്ത് 2 ഡ്രൈവർമാരുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ പറ്റൂ. അതുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ നോക്കാം. ഓക്കെ,
അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. ഇതെൻ്റെ ഡ്രൈവിംഗ് ടൈമാണ് ഈ കാണിക്കുന്നത്. ഇതെൻ്റെ ഡെയിലി ബ്രേക്ക്. ഇപ്പം ഇനി എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് 4.5 മണിക്കൂർ ഓട്ടിക്കാം. അപ്പം നമ്മൾ വണ്ടി ഓടും തോറും ഇത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇവിടെ മിനിമം ബ്രേക്ക് ആയിരിക്കും കാണിക്കുന്നത്. നമ്മൾ റെസ്റ്റ് എടുക്കും തോറും ഇത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അതാണ് മൂന്നാമത്തെ കാണിക്കുന്നത്. ഓക്കെ, ഇനി 4.
അപ്പോൾ ഇത് നാലാമത്തെ ഒരു ദിവസത്തെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം നമുക്ക് ലോഡ് കയറ്റുന്നത് ഇറക്കുന്ന കമ്മിറ്റ്മെൻറ്റ് മൊത്തത്തിൽ 13 മണിക്കൂറും 3 ദിവസം 15 മണിക്കൂറാണ് ഉള്ളത്. ഓക്കെ, അപ്പം ഈ കൊടുത്തേക്കുന്ന നാലാമത്തെ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങിൻ്റെ ഇനി എനിക്ക് എത്ര മണിക്കൂർ ഇന്നത്തെ ദിവസം വണ്ടി ഓടിക്കാൻ പറ്റും, അതാണ് 9 മണിക്കൂർ 35 മിനിറ്റ് ഓടിക്കാൻ പറ്റും. അതിന് താഴെ കൊടുത്തേക്കുന്നത് കമ്മിറ്റ്മെൻ്റാണ്. എനിക്ക് ലോഡ് ഇറക്കുന്നതും കയറ്റുന്നതും എല്ലാം കൂടെ ഉൾപ്പെടെ ഇന്നത്തെ ദിവസം എത്ര മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റും, അതാണ് ഈ 12.9. ഓക്കെ, ഇതിലേതെങ്കിലും ഒന്ന് തീരുമ്പോൾ ഞാനിനി അടുത്ത എന്ത് ചെയ്യണം? മിനിമം 9 മണിക്കൂർ ബ്രേക്ക് എടുത്തിരിക്കണം. ഓക്കെ, അതായത് 24 മണിക്കൂറത്തെ ഡീറ്റെയിൽസാണ് ഈ നാലാമത്തേൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ നോക്കാം. അപ്പോൾ ഈ കാണുന്ന അഞ്ചാമത്തത് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരാഴ്ചത്തെ ഡീറ്റെയിൽസാണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് 3 ദിവസം 15 മണിക്കൂറും 3 ദിവസം 13 മണിക്കൂറാണ് നമുക്ക് ആകെ മൊത്തം ജോലി ചെയ്യാൻ പറ്റുന്നത് ഒരാഴ്ച. അതിൻ്റെ അകത്ത് ഇനി എനിക്ക് എത്ര മണിക്കൂർ ആകെ മൊത്തം ജോലി ചെയ്യാന്നുള്ളതാണ് ഈ കൊടുത്തേക്കുന്നത്. ഇനി എനിക്ക് 97 മണിക്കൂറും 5 മിനിറ്റും എനിക്കിനി മൊത്തത്തിൽ, അതായത് ലോഡിറക്കുന്നത് ലോഡ് കയറ്റുന്നത് മുഴുവൻ. ഓക്കെ, അതിൻ്റെ മേളിൽ കൊടുത്തേക്കുന്ന 36.26 കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ആഴ്ച ഇനി വണ്ടി എത്ര മണിക്കൂർ ഓട്ടിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ മേളിൽ കൊടുത്തേക്കുന്നത്. അതാണ് 36.26 കൊടുത്തേക്കുന്നത്. ഈ പൗസ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കഴിയുമ്പോൾ ഞാനിനി എത്ര മണിക്കൂർ ബ്രേക്ക് എടുക്കണം എന്നുള്ളതാണ് ഈ 23.59 കൊടുത്തേക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇപ്പോൾ 1 മിനിറ്റായി, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് 24 തന്നെ വന്നേനെ. അപ്പോൾ അതാണ് ഈ ബ്രേക്കിൽ കൊടുത്തേക്കുന്നത്. ഓക്കെ,
അപ്പോൾ ആറാമത്തതിൽ നമുക്ക് പൗസയും ഡ്രൈവിംഗ് ടൈമുമാണ് കൊടുത്തേക്കുന്നത്. ഒരാഴ്ചയിൽ നമുക്ക് മിനിമം എടുക്കാൻ പറ്റുന്നത് 3 9 മണിക്കൂർ ബ്രേക്കാണ്. പിന്നെ 2 10 മണിക്കൂർ ഡ്രൈവുമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് 9 മണിക്കൂറിൽ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് മിനിമം ബ്രേക്ക് 9 മണിക്കൂർ രണ്ടെണ്ണം കൂടെ അവശേഷിക്കുന്നുണ്ട്. മാക്സിമം ഡ്രൈവിംഗ് ടൈം രണ്ടെണ്ണം കൂടെ അവശേഷിക്കുന്നുണ്ട്. അതാണ് ഈ കൊടുത്തേക്കുന്നത്. അടുത്തത് ഇനി ഏഴാമത്തതിൽ ഏറ്റവും മണ്ടയിൽ വരുന്നതാ ഇത് എന്ന് പറയുന്നത് ഞാൻ അവസാനമായിട്ട് എടുത്ത ബ്രേക്കിന് ശേഷമുള്ള എൻ്റെ അതർ വർക്കും എൻ്റെ ഡ്രൈവിംഗ് ടൈമും ആയിരിക്കും ഏറ്റവും മണ്ടയിൽ വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ടോട്ടൽ പൗസ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മൂന്നാമത് മേളിൽ വരുന്നത് 24 മണിക്കൂറത്തെ എൻ്റെ അതർ വർക്കും എൻ്റെ ഡ്രൈവിംഗ് ടൈമും ആയിരിക്കും. ഓക്കെ, ഇത് താഴെ വന്നേക്കുന്നത് എൻ്റെ ടോട്ടൽ വർക്കിംഗ് ഹവേഴ്സാണ്.
അപ്പോൾ അതാണ് ഏഴാമത്തത്. ഇനി അടുത്തത് 8. എട്ടാമത്തെ UTC, അതായത് യൂണിവേഴ്സൽ ടൈമാണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പം നമ്മളുടെ ഇപ്പോഴത്തെ ടൈമിൽ നിന്ന് എപ്പോഴും 2 മണിക്കൂർ പിറകിലോട്ടായിരിക്കും യൂണിവേഴ്സൽ ടൈം. അതായത് ഇപ്പോൾ നമുക്കിവിടെ 11:53 ആയി. അപ്പോൾ യൂണിവേഴ്സൽ ടൈം നോക്കുമ്പോൾ 9:53. ഈ മൺഡേ കൊടുത്തേക്കുന്നത് ഇന്നത്തെ ഡേറ്റാണ്, 22/10/25 എന്നുള്ളതാണ്. പിന്നെ ഈ ഇത് രണ്ട് ഇതിനെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഇതിൻ്റെ അകത്ത് നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ എപ്പോഴും യൂണിവേഴ്സൽ ടൈമിലായിരിക്കും പ്രിൻ്റ് വരുന്നത്. അതായത് നമ്മളിപ്പോൾ 10 മണിക്ക് പ്രിൻ്റ് എടുക്കുകയെന്ന് വെച്ചോ, അപ്പോൾ എപ്പോഴും 8 മണി തൊട്ടുള്ള പ്രിൻ്റ് ഔട്ടായിരിക്കും വരുന്നത്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്തുള്ള കാര്യം. ഇനി അടുത്തത് ഇത് സെലക്ട് ലാംഗ്വേജ്. അപ്പോൾ ഒമ്പതാമത്തെ ആക്കിയിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ലാംഗ്വേജ് വേണ്ടേ, ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷ് ആക്കിയിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സിസ്റ്റം മൊത്തം ഇംഗ്ലീഷ് ലാംഗ്വേജിലോട്ടാവും. അത്രയേ ഉള്ളൂ. അതിൻ്റെ അടുത്തത് കോൾ മെയിൻ മെനു. ഇത് വേറെ നമ്മളെ ഡ്രൈവർമാരുടെ ഡീറ്റെയിൽസിലോട്ട് വേറൊരു സെക്ഷനാണ്. അത് ഇത് കണക്ക് ഒരു ദിവസം സമയം കിട്ടുമ്പോൾ എനിക്കറിയാവുന്നതുപോലെ ഞാൻ ഇത് കണക്ക് പറഞ്ഞുതരാം. അപ്പോൾ അത് നമ്മൾ ഓക്കെ കൊടുക്കുന്നില്ല, ബാക്ക് കൊടുക്കുന്നു. അതാണ് ഈ 10 എണ്ണത്തിൻ്റെ ഡീറ്റെയിൽസ്. അതാണ് ടാക്കോ. ഓക്കെ.
അപ്പൊ അതൊക്കെയാണ് ടാക്കോയുടെ വിശേഷങ്ങൾ. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന കണക്ക് തോന്നുമില്ലേ? അത് അറിഞ്ഞിരിക്കണം. അപ്പൊ വരുന്നവർക്കും ഇപ്പോൾ കറന്റ്ലി വന്നവർക്കൊക്കെ അതൊരു ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം, ഒരു മൂന്നാലഞ്ച് ടൈപ്പ് ടാക്കോസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ വരും. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച മിസ്റ്റർ ജോർജ് ഫ്രം ടൊർലോയ്ക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതേ കണക്കത്തെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോയിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.